ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ കാഫിറൂൻ ആയത് നമ്പർ 1. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, നീ പറയുക അല്ലയോ സത്യനിഷേധികളെ. നീ പറയുക അല്ലയോ സത്യനിഷേധികളെ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ സൂറത്തിന്റെ അവതരണ പശ്ചാത്തലം നാം പഠിക്കുകയായിരുന്നു. മക്കയിലെ എതിരാളികൾ പല നീക്കുപോക്കുകളുമായി നബിയെ സ്വാധീനിക്കാനും നബിയെ വശീകരിക്കാനും ശ്രമം നടത്തിയപ്പോൾ ആദർശം പണയം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കുപോക്കിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സന്നദ്ധനാകേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് സന്നദ്ധനായില്ല. നബിയോട് അവരോട് പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതാണ് ഖുൽ എന്ന് പറഞ്ഞ് നീ പറയുക, നബിയെ താങ്കൾ പറയുക. പ്രഥമ അഭിസംബോധിതൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നാൽ നമ്മൾ അർത്ഥം പറയുമ്പോൾ നബിയെ താങ്കൾ പറയുക. ഇപ്പോൾ നമ്മളോട് ഓരോരുത്തരോടാണ് പറയുന്നത്, നിങ്ങൾ പറയുക, നീ പറയുക, അല്ലയോ സത്യനിഷേധികളെ. ഇതിന്റെ പദാനുപദ അർത്ഥം പരിശോധിക്കാം. ഖുൽ വന്ന പദമാണ്. എന്താ അർത്ഥം? നീ പറയുക എന്നാണ് അർത്ഥം. കൽപ്പനക്രിയ, ഫിഅലുൽ അംർ എന്ന് പറയും. ഇതിന്റെ മാലിയായ ഫിഅല് ഖാല പറഞ്ഞു, അതിന്റെ മുതാരി യഖൂലു. അപ്പൊ ഖാല യഖൂലു ഖുൽ, നീ പറയുക. യാ അയ്യുഹ, യാ അയ്യുഹ, ഇവിടെ മൂന്ന് കലിമത്തുകളുണ്ട്. ഒന്ന് യാ, രണ്ടാമത്തെ അയ്യ്, മൂന്നാമത്തെ ഹ. ഇത് മൂന്നും കൂടി കൂടിച്ചേർന്നതാണ് യാ അയ്യുഹ. യാ എന്ന പദം വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കലിമത്താണ്. ഹർഫുൻ നിദാ എന്നാണ് അതിന് ഗ്രാമറിൽ പറയുന്നത്. യാ മുഹമ്മദ്, മുഹമ്മദേ, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ. അപ്പൊ സാധാരണഗതിയിൽ വിളിക്കുക എന്ന നിലക്ക് ഉപയോഗിക്കുന്ന ഹർഫാണ്, അക്ഷരമാണ് യാ എന്നത്. യാ അയ്യുഹ എന്ന് കൂടി ഒരുമിച്ച് പറയുമ്പോൾ ആ വിളിയുടെ ഗൗരവം ഒന്നുകൂടി വർദ്ധിക്കുന്നു, കൂടുതലൊരു നീട്ടം ആ വിളിയിൽ ഉണ്ടായിത്തീരുന്നു. മറ്റ് ഗ്രാമർപരമായ അതിന്റെ ഘടനാപരമായ വിശദീകരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പൊ യാ അയ്യുഹ എന്ന് പറയുമ്പോൾ ഒന്നിച്ചർത്ഥം അല്ലയോ, ഹേ എന്നെല്ലാമാണ്. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയും അതോടൊപ്പം തന്നെ ആരെയാണോ വിളിക്കാൻ പോകുന്നത് അവരെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. അപ്പോ വിളിയിലേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിച്ചു വിടുന്നു. ഹ എന്ന പ്രയോഗത്തിന് അങ്ങനെ ഒരു തമ്പീഹിന്റെ ഉണർത്തുക, ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് ആകർഷിക്കുക എന്ന നിലക്കാണ് ഹ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ യാ അയ്യുഹ എന്ന് പറയുമ്പോൾ പൂർണ്ണമായ അർത്ഥം അല്ലയോ, ഹേ, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, അതുപോലെ ഇവിടെ യാ അയ്യുഹൽ കാഫിറൂൻ, അതിന് തുടർന്നുള്ള ആയത്തിൽ കാഫിറൂനാണ്. അപ്പൊ എല്ലയോ സത്യനിഷേധികളെ, അല്ലയോ കാഫിറുകളെ. കാഫിർ എന്ന ഏകവചനത്തിന്റെ ബഹുവചന രൂപമാണ് കാഫിറൂൻ എന്നത്. കാഫിറുൻ, കാഫിറൂൻ. കാഫിർ എന്നതിന്റെ അവസാനത്തിൽ ഒരു വാവും ഒരു നൂനും ചേർന്ന് വന്നപ്പോൾ കാഫിറൂൻ എന്നായി, ബഹുവചനമായി. അങ്ങനെ ജമ്മാക്കുന്ന ഒരു രൂപം അറബി ഭാഷയിലുണ്ട്. ഒന്നുകിൽ വാവും നൂനും അവസാനം ചേർക്കുക, അല്ലെങ്കിൽ യാവും നൂനും അവസാനം ചേർക്കുക. ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിം എന്നതിന്റെ ബഹുവചനത്തിൽ വാവും നൂനും ചേർത്താൽ മുസ്ലിമൂന എന്നായി. അത് ഘടനാപരമായ വ്യത്യാസം അനുസരിച്ച് മുസ്ലിമീന എന്ന പ്രയോഗവും വരുന്നതാണ്. മുസ്ലിമൂന, മുസ്ലിമീന, കാഫിറൂന, കാഫിരീന, ഈ രണ്ട് പ്രയോഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ കാഫിർ എന്ന ഏകവചനത്തിന്റെ ബഹുവചനമാണ് കാഫിറൂൻ എന്നത്. ഇനി ഇതിന്റെ ക്രിയാരൂപങ്ങൾ നോക്കാം. കഫറ എന്നതാണ് ഇതിന്റെ മാതിയായ ഫിഅല്. കഫറ, കഫറ യക്ഫുറു, കഫറ യക്ഫുറു. കഫറയുടെ മുദാരി യക്ഫുറു. അതിൽ നിന്ന് അതിന്റെ മസ്ദറാണ്, മൂലപദമാണ് കുഫ്ർ. കുഫ്ർ, കുഫൂർ, കുഫ്രാന് എന്നൊക്കെ വരുന്നത്. അതിൽ നിന്ന് കാഫിർ ഉണ്ടാകുന്നു. കാഫിർ എന്നതിന്റെ ബഹുവചനം ഒന്ന് കാഫിറൂൻ എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കാഫിർ എന്നതിന്റെ മറ്റൊരു ബഹുവചനമാണ് കുഫാർ, കഫറത്ത്, ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ അർത്ഥത്തിലേക്ക് കടക്കാം. കഫറ എന്നാൽ കാഫിർ എന്ന പദം, കാഫിർ, കാഫിറൂന്, കുഫാറ്, കഫറത്ത്, കഫൂർ, ഇതൊക്കെ നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു പദമാണ് കുഫർ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എന്താണ് ഇതിന്റെ അർത്ഥം? കഫറ എന്ന് പറഞ്ഞാൽ അർത്ഥം നിഷേധിച്ചു, അവിശ്വസിച്ചു, വിസമ്മതിച്ചു, നന്ദികേട് കാണിച്ചു, മറച്ചുവെച്ചു.
അവിശ്വസിച്ചു, നിഷേധിച്ചു, വിസമ്മതിച്ചു, നന്ദികേട് കാണിച്ചു, മറച്ചുവെച്ചു. ഈ അർത്ഥങ്ങളൊക്കെയാണ് കഫറ എന്ന പദത്തിനുള്ളത്. കഫറ എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു എന്നർത്ഥമുണ്ട്, വിസമ്മതിച്ചു എന്നർത്ഥമുണ്ട്, മറച്ചുവെച്ചു എന്നുള്ള അർത്ഥമുണ്ട്, നന്ദികേട് കാണിച്ചു എന്നർത്ഥമുണ്ട്. ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അവൻ കാഫിറായി. തീർച്ചയായിട്ടും നമ്മളതിന്റെ അർത്ഥം നിഷേധിച്ചു എന്നുള്ളതും അവിശ്വസിച്ചു എന്നതും പിന്നെ മറച്ചുവെച്ചു എന്നതും വിസമ്മതിച്ചു, നന്ദികേട് കാണിച്ചു എന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അത് നമുക്ക് പരിശോധിക്കാനുള്ളത്. അപ്പൊ കാഫിർ എന്ന് പറയുമ്പോൾ ആരായിരിക്കും? ഇവിടെ മുഴുവൻ വിശ്വാസികളോടാണല്ലോ പ്രഖ്യാപിക്കാൻ പറഞ്ഞത്. ഖുൽ, നീ പറയുക, യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ കാഫിറുകളെ. നമുക്ക് പറയാനുള്ളത് കാഫിറുകളോടാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മക്കയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ ആദർശവാക്യത്തിന്റെ പ്രബോധന പ്രവർത്തനവുമായി വീട് വീടാന്തരം കയറി ഇറങ്ങുകയായിരുന്നു. അവരുടെ മുമ്പിൽ സത്യം അവതരിപ്പിക്കുകയായിരുന്നു. നമുക്കറിയാം, ഓരോ ഇടങ്ങളിലും കയറിച്ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ അനുയായികളും ഈ ദീനിന്റെ വെളിച്ചം എല്ലാവരിലേക്കും എത്തിക്കുകയായിരുന്നു. എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ബോധ്യപ്പെടുത്തിയതിന്റെ ഫലമായി അവർക്ക് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യത്തെ, സത്യത്തെ, അവർ മനസ്സിലാക്കിയ സത്യത്തെ നിഷേധിക്കുമ്പോഴാണ് കുഫറുണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് യാഥാർത്ഥ്യം മനസ്സിലായി അതിനുശേഷം അത് സ്വീകരിക്കാതെ, അംഗീകരിക്കാതെ, നിഷേധിച്ച് വിസമ്മതിച്ച് തള്ളുമ്പോഴാണ് കുഫർ ഉണ്ടായിത്തീരുന്നത്. അത്തരം ആളുകളെയാണ് കാഫിർ എന്ന് പറയുന്നത്. ശരിക്കും അത് മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മൾ സാധാരണഗതിയിൽ മുസ്ലിം അല്ലാത്തവരെയൊക്കെ തന്നെ കാഫിറുകളായി ഒരു കാഴ്ചപ്പാട് വെച്ചു പുലർത്താറുണ്ട്. സഹോദരന്മാരെ, അങ്ങനെ നമുക്ക് എല്ലാവരെയും അടങ്ങെ കാഫിറായി പ്രഖ്യാപിക്കാനുള്ള ഒരു അവകാശവും ഒരു അർഹതയും അള്ളാഹു നൽകിയിട്ടില്ല. ഇവിടെ യാഥാർത്ഥ്യം മനസ്സിലായിട്ടും വിശ്വസിക്കാത്ത ആളുകളെയാണ് നിഷേധിക്കുന്നവർ എന്ന് പറയുന്നത്. കഫറ എന്ന പദത്തിൽ മറച്ചുവെച്ചു എന്നൊരു അർത്ഥമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഖുർആൻ ഒരിടത്ത് കർഷകനെ കാഫിർ, കർഷകനെ കുഫാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിത്ത് മണ്ണിൽ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കഫറ എന്ന പദം, കാഫിർ കുഫാർ എന്ന പദം കർഷകനെ സൂചിപ്പിക്കാൻ ഖുർആൻ ഉപയോഗിച്ചത്. അപ്പൊ താൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സത്യത്തെ മറച്ചു വെക്കുക എന്ന പണി ചെയ്യുന്നവനാണ് കാഫിർ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന സത്യത്തെ വിസമ്മതിക്കുക, അവനാണ് കാഫിർ. ബോധ്യപ്പെട്ട യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക, അവനാണ് കാഫിർ. ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഈ വിരോധം ഇവിടെ അല്ലയോ സത്യനിഷേധികളെ, അല്ലയോ കാഫിറുകളെ എന്ന് വിളിച്ചു പറയുമ്പോൾ നമ്മുടെ വിരോധം കുഫറിനോടാണ്. നമ്മുടെ വിരോധം അവർ സ്വീകരിച്ചിരിക്കുന്ന ആശയാദർശങ്ങളോടാണ്. നമുക്കൊരിക്കലും തന്നെ ആ കുഫർ സ്വീകരിച്ച ശരീരത്തോട്, ആ വ്യക്തിയോട് വിരോധമില്ല. നമുക്ക് ആ ശരീരത്തോട് വിരോധമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ ശരീരം നാളെ, ആ വ്യക്തി നാളെ കുഫറിൽ നിന്ന് ഒഴിവായി ഈമാൻ സ്വീകരിച്ച് മുഅ്മിനാകുമെന്ന പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരാണ് നമ്മൾ. നമുക്കൊരിക്കലും തന്നെ ആ ശരീരത്തെ ആക്രമിക്കാനോ ആ ശരീരത്തോട് അനീതി പ്രവർത്തിക്കാനോ സാധ്യമല്ല. നേരെ മറിച്ച് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ആ കുഫർ എന്ന് പറയുന്ന ആശയത്തോടാണ്, ആദർശത്തോടാണ് നമുക്ക് വിരോധം. അതിനോടാണ് നാം, അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. ഇതും നമ്മൾ കുഫറെ കുറിച്ചുള്ള, കാഫിറിനെ കുറിച്ചുള്ള പഠനത്തിൽ കൂടെ ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് എന്ന് എന്റെ സഹോദരന്മാരോട് ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. അപ്പോ എന്താണർത്ഥം? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ നീ പറയുക, അല്ലയോ സത്യനിഷേധികളെ. അപ്പൊ സത്യനിഷേധം, കുഫ്ർ എന്ന് പറയുന്നതിൽ എന്തെല്ലാം അർത്ഥങ്ങളുണ്ട്, അതൊക്കെ ഖുർആനിൽ വന്നിട്ട്, അതെല്ലാം ഭാഷാപരമായി ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഈ പറയപ്പെട്ട അർത്ഥങ്ങൾ കാണാൻ കഴിയും. നിഷേധം എന്നുള്ള അർത്ഥവും നന്ദികേട് എന്നുള്ള അർത്ഥവും അവിശ്വാസം എന്നുള്ള അർത്ഥവും അതുപോലെ തന്നെ വിസമ്മതം എന്നുള്ള അർത്ഥവും ഒക്കെ തന്നെ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള അർത്ഥങ്ങളാണ്. ഈ അർത്ഥങ്ങളൊക്കെ തന്നെ കുഫറിനുണ്ടെന്ന് മനസ്സിലാക്കുകയും നാം മുമ്പ് നമ്മുടെ മനസ്സിൽ വെച്ച് പുലർത്തിയിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി വിശാലമായ നിലക്കുള്ള ഒരു കാഴ്ചപ്പാട് കുഫറിനെ കുറിച്ച് നാം വെച്ച് പുലർത്താൻ തയ്യാറാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.